എല്ലാവർക്കും വിഷു ആശംസകൾ. ദേ ഇന്ന് രാവിലെ അമ്മയ്ക്കൊരു വിഷു കൈനീട്ടം കൊടുക്കുകയാണ്. ഞാനല്ല കൊടുത്തത്, എൻ്റെ പെങ്ങൾ രശ്മി അയച്ചു കൊടുത്തതാണ്. അവൾ ആറന്മുളയിൽ നിന്നും അയച്ചിരിക്കുന്നതാണ് ഇത്. പോസ്റ്റൽ വഴി വന്ന വിഷു കൈനീട്ടം നമുക്ക് ഇപ്പോൾ തന്നെ പൊട്ടിച്ച് നോക്കാം. അമ്മ എന്താണ് സംഭവം എന്നൊന്നും അറിഞ്ഞിട്ടില്ല, അതിൻ്റെ ഒരു ടെൻഷൻ. അപ്പോൾ അമ്മ ഇത് കയ്യിലിങ്ങനെ വെച്ച് എന്താണ് സംഭവം എന്നിങ്ങനെ നോക്കുവാണ്, മനസ്സിലായില്ല. അപ്പോൾ അങ്ങനെ അമ്മയ്ക്ക് വിഷു കൈനീട്ടം വന്നതാണ്. അമ്മ അപ്പോൾ അത് പൊട്ടിച്ച് നോക്കുവാണ്, ഇതാരാണ് അയച്ചത്, എന്താണെന്നൊക്കെ. അപ്പോൾ തുറന്നു നോക്കിയാൽ എൻ്റെ അതിൽ എന്തുവാണ്? തുറന്നു നോക്കേ, എന്തുവാ?
ഉം, തുറന്ന് നോക്കി.
അഞ്ഞൂറ് രൂപ.
ഉം.
അഞ്ഞൂറേ ഉള്ളോ?
അഞ്ഞൂറ്റി ഒന്ന്.
അഞ്ഞൂറ്റി ഒന്ന് രൂപയുണ്ട്. അതപ്പോൾ ആരാ അയച്ചേക്കുന്നേ?
മോള് രശ്മി. രശ്മി മോൾ അയച്ചതാ അഞ്ഞൂറ് രൂപ.
അപ്പോൾ അങ്ങനെ അമ്മയ്ക്ക് അഞ്ഞൂറ്റി അഞ്ഞൂറല്ല അഞ്ഞൂറ്റി ഒന്ന് രൂപ വിഷു കൈനീട്ടം.
അഞ്ഞൂറ്റി ഒന്ന് രൂപ. അഞ്ഞൂറ്റി ഒന്ന് രൂപ.